അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു സഹോദരിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഫളിനെ കുറിച്ചിട്ടാണ്. ആ ഒരു സഹോദരിയുടെ ജീവിതത്തിൽ അവർ കുറച്ച് കാലം അനുഭവിച്ചിട്ടുള്ള ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവരെ സഹായിച്ചിട്ടുള്ള ഒരു ചെറിയ ആയത്തിനെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതിലുള്ള അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കാര്യത്തിലേക്ക് നട കടക്കാം. ഈ ഒരു സഹോദരിയുടെ അനുഭവ കഥ എന്ന് പറയുന്നത്, സഹോദരിയുടെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. ഒരു ജോയിൻറ്റ് ഫാമിലിയാണവർ. വീട്ടിൽ സ്ഥിരമായിട്ട് തല്ലും വഴക്കും അതുപോലെ പ്രയാസങ്ങളും കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും എന്നും ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോഴേക്കും ഈ ഒരു സഹോദരിക്ക് പേടിയായിരുന്നു. വീട്ടിലുള്ള ഓരോ പ്രശ്നങ്ങൾ മൂലം ഒരു സമാധാനവും കിട്ടാതെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ ഒരു സഹോദരി വീട്ടിൽ ജീവിക്കുന്നത്. അവരുടെ ഭർത്താവിനാണെങ്കിൽ ഉള്ള ജോലിയിൽ നിന്നും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ഓണർ പിരിച്ചുവിടുകയും ചെയ്തു. ജോലിയില്ലാതെ തിരിച്ചു വന്ന ഭർത്താവ്, അതുപോലെ വിവാഹപ്രായം എത്തിയിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു മകളും അവർക്കുണ്ട്. വീട്ടിലുള്ള അതുപോലെ ഭർത്താവിൻ്റെ ഉമ്മയും ഒരു പെങ്ങളും കൂടെ ആ വീട്ടിലുണ്ട്. അവർ തമ്മിൽ ഈ ഒരു സഹോദരിയുമായിട്ട് എന്നും വഴക്കാണ്. അമ്മായിമ്മ പോര് നാത്തൂൻ പോര് എന്നൊക്കെ നമ്മൾ കേൾക്കും പറയുകയൊക്കെ ചെയ്യൂലേ, അതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങളും. അതിനപ്പുറം കടം കയ വന്ന് കുന്നുകൂടി കയറി കിടക്കുന്നു. പ്രയാസങ്ങൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒരു സമാധാനവും ഇല്ലാത്തൊരു ജീവിതമായിരുന്നു ആ ഒരു സഹോദരിക്ക് കിട്ടിയിരുന്നത്. ദിവസവും രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ സഹോദരിക്ക് പേടിയായിരുന്നു, ഇനി ഇന്ന് എന്ത് പ്രശ്നമാണോ തലയിൽ വന്നു ചാടുന്നത്, അതിൻ്റെ പേരിൽ കണ്ണീരൊഴുക്കിയിരിക്കുകയാണ്. സമാധാനിപ്പിക്കാൻ ഒരാളുമില്ല. ഭർത്താവാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടതിൽ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. വേറെ ഏതെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ച് ഒരു ജോലിയും ശരിയാവണില്ല. മകളാണെങ്കിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമായിട്ടുള്ളൊരു മകളാണ്. ഒരുപാട് വിവാഹം വരുന്നുണ്ട്, ഒന്നും ശരിയാകുന്നില്ല, ഒരു വഴിക്കും ഒന്നും നടന്ന് ശരിയാകുന്നില്ല. അതുപോലെ മറ്റുള്ളവരിൽ നിന്നുള്ള കുത്തുവാക്കുകളെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞ് തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും കണ്ണുനീര് മാത്രമാണ് ഈ ഒരു സഹോദരിക്കുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു സഹോദരി ഈ ഒരു ആയത്തിനെ കുറിച്ച് അറിയുന്നതും അവർ ചൊല്ലുന്നതും.
വെറും ഒന്നര മാസം, ഒന്നര മാസം ആ സഹോദരി പങ്കുവെച്ചതാണ്. വെറും ഒന്നര മാസമാണ് ആ ഒരു സഹോദരി ഈ ഒരു ആയത്തിന് കൃത്യമായിട്ടുള്ളൊരു എണ്ണം വെച്ചുകൊണ്ട് ഓതാൻ തുടങ്ങിയത്. അൽഹംദുലില്ലാ, ആ ഒരു വീട്ടിൽ ഇന്ന് ഒരു പ്രശ്നവുമില്ല. അവരുടെ ഭർത്താവിന് ജോലി കിട്ടി, അവരുടെ മകളുടെ വിവാഹം പെട്ടെന്ന് ശരിയായി കിട്ടി, നല്ല സ്വാലിഹായ ഒരു ഇണയെ അവർക്ക് കിട്ടി. അതുപോലെ തന്നെ അവരെ വീട്ടിലുള്ള ഉമ്മയുടെയും ഭർത്താവിൻ്റെ സഹോദരിയുടെയും കഷ്ടപ്പാടുകൾ, അവർ തമ്മിൽ തല്ലുന്നതും അവരുടെ പ്രശ്നങ്ങളുണ്ടാക്കി വഴക്കുകളുണ്ടാക്കി ഒരു സഹോദരി അടിച്ചിറക്കിയാൻ ഒരുപാട് സമയം അവർ നോക്കിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള അവരുടെ ആ ഒരു ദുസ്വഭാവം, പിശാചിൻ്റെ ഷർറ് തലക്ക് പിടിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിൽ നിന്നും അവരുടെ മനം മാറ്റം, അവർക്ക് നല്ല ഒരു സ്വഭാവമായി മാറി. ഇതൊക്കെ കിട്ടിയത് ഈ ഒറ്റ ഒരു ആയത്തിനെ അവർ കൃത്യമായൊരു എണ്ണം വെച്ചുകൊണ്ട് ഓതിയത് മൂലമാണെന്ന് ആ ഒരു സഹോദരി പങ്കുവെക്കുന്നു. പിന്നെ കാര്യത്തിലേക്ക് കടക്കാം. സഹോദരിക്ക് ഒന്നര മാസം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ ആ ഒരു സഹോദരി ഖൈറായ ജീവിതം നയിക്കുകയാണ്. മരണം വരെ സ്വാലിഹായ രീതിയിൽ സമാധാനത്തോടു കൂടി ആ ഒരു സഹോദരിക്ക് അങ്ങനെ ജീവിക്കുവാൻ സാധിക്കുമാറാകട്ടെ. അപ്പോൾ ആ സഹോദരി ഓതിയിട്ടുള്ള ആയത്ത് ഏതാണ്? നമുക്കൊക്കെ അറിയാവുന്നതാണ്, Aayathul kursi. Aayathul kursi എന്നും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു സഹോദരി പതിനേഴ് വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു. വെറും പതിനേഴ് വട്ടം സുബ്ഹി നിസ്കരിച്ചുകൊണ്ട് അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് പതിനേഴ് വട്ടം ചൊല്ലി റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുക. അപ്പോൾ ഈ ഒരു സഹോദരി എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ച് പതിനേഴ് വട്ടം ആയത്തുൽ കുർസിയെ ഓതിക്കൊണ്ട് കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യും. അവരുടെ ഭർത്താവിന് പെട്ടെന്ന് ജോലി ശരിയായി കിട്ടുവാനും മകളുടെ വിവാഹം പെട്ടെന്ന് നടന്ന് കിട്ടുവാനും വീട്ടിലുള്ള പ്രയാസങ്ങൾ, വീട്ടിലുള്ള ശൈത്താനിൻ്റെ പ്രയാസങ്ങളെ ഇല്ലാതെയാക്കി തരാനും. അങ്ങനെ പതിനേഴ് വട്ടം ഒന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു സഹോദരി ഇത് ചെയ്തത് മൂലം അവരുടെ ആദ്യം അവരുടെ മകളുടെ വിവാഹം ശരിയായി. നല്ല അവർ ആഗ്രഹിച്ചത് പോയ പോലെ തന്നെ ഒരു സ്വാലിഹായ ഒരു ചെറുക്കനെ കൊണ്ട് അവരുടെ മകളുടെ വിവാഹം ശരിയായി. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഭർത്താവിന് ആദ്യം ചെയ്ത ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ ഉയർന്ന രീതിയിലുള്ള ശമ്പളം കിട്ടുന്ന ഒരു ജോലി അവർക്ക് ശരിയായി. ഇപ്പോൾ അവർ അതിൽ ജോലി ചെയ്യുന്നു. മാഷാ അല്ലാഹ്.
ആ സമയത്ത് തന്നെ അവരുടെ ഭർത്താവിൻ്റെ ഉമ്മയുടെയും സഹോദരിയുടെയും സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നു. ഈ ഒരു സഹോദരിയോട് അതുവരെ അവർ കാണിച്ചിരുന്ന എല്ലാ ദുസ്വഭാവങ്ങളും വഴക്കുകളും പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളും ഒക്കെ അവർ ഒഴിവാക്കി നല്ല ഒരു മകളെപ്പോലെ, നല്ല ഒരു സഹോദരിയെപ്പോലെ ആ ഒരു ഉമ്മയും സഹോദരിയും ഈ ഒരു വ്യക്തിയെ കാണാൻ തുടങ്ങി. ഇപ്പം അവരുടെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല. നല്ല കുടുംബമായിട്ട് സ്വാലിഹായ രീതിയിൽ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവർ പോവുകയാണ്. അപ്പം ആ ഒരു സഹോദരി പറയാണ്, ഈ ഒരു അമല് ഞാൻ ചെയ്തുകൊണ്ട് റബ്ബിനോട് ദിവസവും ഞാൻ ദുആ ചെയ്യുമാറായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത് എന്ന് ആ ഒരു സഹോദരി പങ്കുവെക്കുന്നു. അത് ഈ ഒരു ഒന്നര മാസം അവർ ചെയ്തത് കൊണ്ട് അവർക്ക് ഈ ഒരു മാറ്റങ്ങളൊക്കെ വന്ന് അവർ ആഗ്രഹിച്ചത് അവർക്ക് നടന്നു കിട്ടി. ഇപ്പോഴും അത് അവർ തുടർന്ന് പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ച് പതിനേഴ് വട്ടം Aayathul kursi അവർ ഓതി പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. മാഷാ അല്ലാഹ്, മരണം വരെ അങ്ങനെ ചെയ്യാൻ അവർക്കും നമുക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.